ഹലോ സുഹൃത്തേ, ഞാൻ പിന്നെ അന്ന് ഒരു പോസ്റ്റ് വന്നു. ആ പോസ്റ്റ് പിന്നെ രണ്ട് ഇതാ വന്നു. ഒന്ന് പിന്നെ കുട്ടികളുണ്ടാക്കുമ്പോൾ പിന്നെ ഇങ്ങനെ ദുരന്തം കൊണ്ടുപോകുന്നില്ല പോസ്റ്റും, തൊട്ട താഴെ ഇങ്ങനെ ഈ വൈഫ് പിന്നെ മുലപ്പാൽ കൊടുക്കുന്നില്ല പോസ്റ്റും വന്നപ്പോൾ ഞാനെന്ത് കരുതി, അത് രണ്ട് ഒരാളാണെന്ന് ഒരു ആൾ പോസ്റ്റ് ചെയ്താണ്, അതായത് കളിയാക്കി പോസ്റ്റ് ചെയ്യാന്നില്ല ഒരൊറ്റ തെറ്റിദ്ധാരണേൻ്റെ പുറത്താണ് ഞാനതിന് മറുപടി തന്നത്. കാരണം ഞാൻ വയനാട്ടുകാരെ കൂടുതൽ ആ ദുരന്തത്തിനെ ദുഃഖിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ.
കുമ്പസാരം ആരുടെതാണെന്ന് മനസ്സിലായോ? വയനാട്ടിലെ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് അഭയാർത്ഥികളായിട്ട് അമ്മമാർ മരിച്ചു പോയിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പാല് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു. സ്ത്രീ എന്ന് വിളിക്കാൻ പറ്റില്ല, നമുക്ക് അമ്മ എന്ന് തന്നെ വിളിക്കാം. അത്രയും പവിത്രമായ ആ അമ്മ, ആ അമ്മ ഞാൻ കുഞ്ഞു മക്കൾക്ക് വേണ്ടി പാല് കൊടുക്കാൻ ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞ് വന്നിരുന്ന, അതിനുവേണ്ടി ഫേസ്ബുക്കിൽ വന്നിട്ട് കമൻറ്റ് ചെയ്ത ആ മോശമായിട്ട് കമൻറ്റ് ചെയ്ത ആ മനുഷ്യനാണിത്. നമ്മൾ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്ത് തെറ്റ് പറ്റിപ്പോയി, നമ്മൾ തെറ്റ് പറ്റിപ്പോയി, അത് തെറ്റൊരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു തെറ്റാണ്. കാരണം നമുക്ക് ഓക്കെ ഒരു തെറ്റ് എന്ന് പറയുമ്പോഴേ നമ്മൾ ഒരു ബൈ മിസ്റ്റേക്ക് ഒരു ഇമോഷണലി ചിലപ്പോൾ അയാൾ ആയിപ്പോയതാണ്, ഓക്കെ. പക്ഷേ ലോകത്ത് എല്ലാവരും പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും, പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും അവസാന നിമിഷത്തിൽ സൗദി അറേബ്യ പോലും പറഞ്ഞു, വളരെ വിഷമമുണ്ട് ഈ ഈ ഒരു ഉരുൾപൊട്ടലിൽ ഒരുപാട് ആളുകൾ മരിച്ചു പോയതിലും ഒരുപാട് വിഷമത്തോടെ പല രാഷ്ട്ര നേതാക്കൾ പോലും ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ നമ്മളെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിച്ചുകൊണ്ട് ആ മനുഷ്യർക്ക് വേണ്ടിയിട്ട്, വയനാട്ടിലെ ആ മനുഷ്യർക്ക് വേണ്ടിയിട്ട്, ജീവൻ ബാക്കി കിട്ടിയ മനുഷ്യർക്ക് വേണ്ടിയിട്ടും ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഈ ലോകത്തോട് വിട പറഞ്ഞവർക്ക് വേണ്ടിയിട്ടും എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മനുഷ്യ കാലഘട്ടത്തിലുണ്ടായിരുന്നതിൽ ഏറ്റവും നെറികെട്ട ചില മനുഷ്യരെ നമ്മൾ, ഇത്തരം മനുഷ്യരെ നമ്മൾ വേർതിരിച്ച് കാണണം. എന്തുകൊണ്ടാണെന്നറിയോ? നാളെ ഇതുപോലെ ഒരു മനുഷ്യനും ഇതുപോലെ വരരുത്. ഞാനിങ്ങനെ പറയുമ്പോഴേ ചിലപ്പോൾ ഒരു പക്ഷേ പലരും എന്താണ് ആ മനുഷ്യനൊരു തെറ്റ് പറ്റിയതല്ലേ, സത്യമാണ് ആ മനുഷ്യന് തെറ്റ് പറ്റി, ആ മനുഷ്യൻ മാപ്പൊക്കെ പറഞ്ഞു, ഇതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മുടെ സമൂഹം ഒരിക്കലും അതൊരു തെറ്റായിട്ട് കാണും തോന്നുന്നില്ല. കാരണം അത്രമാത്രം അപകടകരമായ അവസ്ഥയിൽ ഏറ്റവും വിഷം തുപ്പുന്ന രീതിയിൽ സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതൊരു തെറ്റായിട്ട് അംഗീകരിക്കാൻ കഴിയുക? ഇവൻ്റെ വൈഫ് ജേഴ്സി പശുവാണോ?
ചോദിച്ച ചോദ്യമാണ്. ചില കാര്യങ്ങൾ നമ്മൾ പ്രതികരിക്കാതിരുന്നാത്തോളം കാലം നമ്മൾ ഇതിലും വലിയ, കാരണം സമൂഹത്തെ നമ്മൾ ചില കാര്യങ്ങൾ അവരെ പോയിട്ട് ആക്രമിക്കൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അക്രമം ഒരിക്കലും ഒന്നിനും ഒരു മാർഗമല്ല. ചില മനുഷ്യർ അവരെ യഥാർത്ഥ കൾച്ചർ കാണിക്കുന്ന സമയത്ത് നമ്മൾ അവരോട് അവരെ വായിൽ തോന്നുന്നത് വിളിച്ച് പറയുമ്പോൾ നമ്മൾ അവരിലും സംസ്കാരം താഴ്ന്നവരായി മാറും. നമ്മൾ ചെയ്യേണ്ട പണി എന്താണ്? നമ്മളത് പ്രതികരിക്കണം. ഏതായാലും അയാൾ ബാക്കി കൂടെ പറയുന്നുണ്ട്. ഏതായാലും വളരെ ഏതായാലും ജനം തന്നെ അതിനു വേണ്ടി കൈകാര്യം ചെയ്യും അവരെ. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഒന്നും അക്രമം ഒന്നിൻ്റെയും മാർഗമല്ല കേട്ടോ. ഏതായാലും ബാക്കി കൂടെ കേൾക്കാം.
അപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്. അല്ലാതെ ഞാൻ ഒരിക്കലും അങ്ങനെ പിന്നെ ഒരു കമൻ്റ് ഇടുന്ന ആളല്ല. ഇനി വേണമെങ്കിൽ എൻ്റെ പിന്നെ ഇതിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഏ ഞാൻ എല്ലാത്തിനും അങ്ങനെ എതിർക്കുന്ന ആളാണ്. പക്ഷേ ഇങ്ങനെ ഇത് കണ്ടപ്പോഴേക്ക് ഭയങ്കര പിന്നെ സങ്കടം തോന്നി. അപ്പം അതിനപ്പം മറുപടി വിട്ടതാണ്.
കണ്ട, ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ്. ഓ, ഭയങ്കരമായിട്ട് കുമ്പസാരം പറയുന്നുണ്ട്. കുമ്പസാരം ഇങ്ങനെ കുമ്പസരിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ഇങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ട് നിലവിൽ നമ്മൾ. പക്ഷേ ഞാൻ ഒരു കണക്കിന് അദ്ദേഹം വന്ന് മാപ്പെങ്കിലും പറഞ്ഞല്ലോ, ഏ അതെങ്കിലും നമുക്ക് കാണാം. പക്ഷേ ഇത് മറ്റുള്ള ആളുകൾക്ക് കൂടെ ഒരു പാടാണ് കേട്ടോ. ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് എന്തെങ്കിലും തോന്നിയത് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരാളും വെറുതെ വിടില്ല. യഥാർത്ഥത്തിൽ ചില എന്താ പറയുക തന്ത വൈബ് ഉണ്ടല്ലോ, ആ തന്ത വൈബ് തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇത്. ഏതായാലും ബാക്കി കൂടെ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും നമ്മൾ ഇത്തരം മനുഷ്യരെ നമ്മളൊന്ന് വേർതിരിച്ച് നിർത്തണം. എന്തിനാണ്ട് അറിയോ, ഇങ്ങനെ സൈഡിലേക്ക് വിളിച്ചിട്ട് അത് ചെയ്തത് തെറ്റായി പോയടാ എന്ന് ഉപദേശിക്കെങ്കിലും ചെയ്യണം. എന്നാലേ ഇപ്പം ആ മനുഷ്യനിപ്പോൾ ഒരു തിരിച്ചറിവുണ്ടാവും. ഏതായാലും ബാക്കി കൂടെ ഒന്നെടുക്കുക.
യഥാർത്ഥം പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. പിറ്റേന്ന് തന്നെ ഞാൻ അന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തു. പിന്നെ ഇതിൽ ഇതിൽ ഈ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ അബദ്ധം സംഭവിച്ചതാണ്, ആ ഒരൊറ്റ തെറ്റാണ് ഞാൻ ചെയ്തത്. അതിന് ഞങ്ങൾക്ക് എന്താ വേണ്ടത് ചെയ്യുക, മാപ്പ് പിന്നെ മാപ്പ് തന്നെ പറയുക, അല്ലെങ്കിൽ കാലിൻ്റെ ചോട്ടിലൊന്ന് പറയുക, എന്താ ഞാൻ ചെയ്യുക, എനിക്കതല്ല യാതൊരു നിവൃത്തിയും ചെയ്തില്ല. ഞാനിപ്പോൾ സത്യം പറയുകയാണ്, ഇപ്പോൾ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഏഹ് എൻ്റെ മക്കൾ പുറത്തേക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞതാണ്. കാരണം എല്ലാവരോടും അന്വേഷിച്ചാൽ അറിയാം. ഏഹ് അതുകൊണ്ടാണ് മാപ്പ് മാപ്പ്.
സത്യം പറഞ്ഞാൽ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ പാവാണ്, എന്നാലോ ചെയ്തതിൽ കുറ്റബോധെങ്കിലുമുണ്ട്. പക്ഷേ മറ്റ് ചില ആളുകളുണ്ട് കേട്ടോ. ഞാനിവിടെ വായിക്കാം ഒരു കമൻറ്റ്, ഇതുപോലെ വേറെ മറ്റൊരു കമൻറ്റാണ്.
എത്രമാത്രം ഒരു ഒരു അമ്മ, കാരണം എല്ലാവരും ആ വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കിക്കുമ്പോൾ ഓരോരുത്തർ എഴുതി വിടുന്ന ഓരോ കാര്യങ്ങൾ എന്താണ് എഴുതിയിട്ടുള്ളത് അറിയോ? കുപ്പിയിൽ തന്നാൽ പോരാ, നേരിട്ട് വലിച്ചു കുടിക്കാമോന്ന് പാല്. അതായത് ആ സ്ത്രീ, ആ ഏറ്റവും മഹത്വമുള്ള അമ്മ, ആ അമ്മ പറഞ്ഞ വാക്കിൻ്റെ താഴെ വന്നിട്ട് കമൻ്റ് ഇട്ടാണ്, കുപ്പിയിൽ തന്നാൽ പോരാ വലിച്ചു കുടിക്കണമെന്ന്. ഇവനൊക്കെ എന്താണ് ഇതാ ഇങ്ങനത്തെ കുറേ മനുഷ്യർ. സത്യം പറയാനേ നമ്മൾ പറയാറുണ്ട്, ഇവരൊക്കെ ഒരുപാട് സ്കൂളുകളിലും ഇതിലൊക്കെ പഠിച്ചു. നമ്മളെ സ്കൂളുകളിലൊന്നും സത്യം പറഞ്ഞാൽ സംസ്കാര വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥം. സ്കൂളുകളിലൊക്കെ എപ്പോഴും മാത്സ് ആണെങ്കിലും പല വിഷയങ്ങളും നമ്മൾ ഒരുപാട് സംസ്കാര സമ്പന്നരാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇല്ല, ആയിട്ടില്ല, ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ഞാൻ ഈ വേറൊരു കമൻറ്റും കൂടെ വായിച്ചിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
മൂപ്പർക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ അവളാണ് പറയേണ്ടത്.
എന്തെന്നെ ആയാലും നമ്മൾ നമ്മളെ സൊസൈറ്റി ഒരുപാട് ഇനിയും പഠിക്കാനുണ്ട്. നമ്മൾ പറയുണ്ടാവും, ഞാൻ ഒരുപാട്, എനിക്ക് ഡിഗ്രി ഉണ്ട്, എനിക്ക് പി ജി ഉണ്ട്, ഞാൻ എനിക്ക് ഫുൾ എ പ്ലസ് ആയിരുന്നു, എനിക്ക് പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് ആയിരുന്നു, ഡിഗ്രിക്ക് എനിക്ക് ഒരുപാട് ഒരു ഒരു സപ്ലി പോലും ഇല്ലാതെ ഞാൻ പാസ്സായി. പക്ഷേ നമ്മളിവിടെ ഒന്നും സംസ്കാരം പഠിക്കുന്നില്ല എന്നുള്ളതാണ് ഈ മനുഷ്യന്മാർ, ഇന്നത്തെ കാലഘട്ടത്തിലുള്ള മനുഷ്യന്മാരുടെ അവസ്ഥ. സംസ്കാര സമ്പന്നരല്ലാത്തൊരു ജനത ആയതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ഇത്രക്കു നികൃഷ്ടമായി മാറുന്നത്. മനുഷ്യന് ലോകത്ത് ഏറ്റവും ദൈവം ഏറ്റവും മഹത്തമായി ഉയർന്ന ഇതിൽ സൃഷ്ടിച്ച ഇതാരെ അറിയോ? അത് മനുഷ്യനെ തന്നെയാണ്. എന്നാലോ മോശമായാൽ ലോകത്ത് ഇത്രമാത്രം മോശമായ ഒന്നില്ല, അത്രമാത്രം തരം താഴും മനുഷ്യന്. അതാണ് അത് അത് അത്രമാത്രം നമ്മളിതിലൊക്കെ ചിന്തിക്കാൻ ഉള്ളൂ. കാരണം നമ്മൾ സ്കൂളിലൊക്കെ വലിയ ഉയർന്ന പഠിപ്പും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും എനിക്ക് തോന്നുന്നു ഇത്തരം കമൻ്റ് ഇടുന്നവരൊന്നും ഒരിക്കലും ഇത്രയൊക്കെ പഠിച്ചും ഇത്രയും അറിവുണ്ടായിട്ട് ഇവരൊക്കെ എന്താണ് ഇവരൊക്കെ പഠിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് പറയുകയാണെങ്കിൽ സ്കൂളുകളിലാണെങ്കിലും നമ്മൾ എവിടെയാണെങ്കിലും സംസ്കാര സമ്പന്നമായ വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ടാണ് മക്കളൊക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ ആവുന്നത്. പൊതുവെ പലപ്പോഴും ധാർമ്മിക വിദ്യാഭ്യാസം മതം പഠിക്കുമ്പോഴേ അത് കുട്ടികൾ അങ്ങനെയായി മാറും ഇങ്ങനെയായി മാറും എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ധാർമ്മിക വിദ്യാഭ്യാസത്തിൻ്റെ കുറവുകളാണ് ഭൗതിക വിദ്യാഭ്യാസത്തിൽ നമുക്ക് നൽ കിട്ടുന്ന ഏറ്റവും വലിയ ഇത്തരം മോശപ്പെട്ട മനുഷ്യരെ സൃഷ്ടിക്കപ്പെടുന്നത്. നമ്മൾ ഇത്തരം മോശപ്പെട്ട ഇത്തരം ബാഡ് കമൻ്റ് ഇടുന്ന ആളുകളെ ഒന്ന് എടുത്തു നോക്കിയിട്ട് അവരെ പറ്റി ഒന്ന് സ്റ്റഡി ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ധാർമ്മിക ബോധമോ അവർക്കുണ്ടാവില്ല. അല്ലെങ്കിൽ നല്ലൊരു ധാർമ്മിക വിദ്യാഭ്യാസം നേടിയിട്ടുണ്ടെങ്കിൽ തന്നെ അവരത് ഉപയോഗപ്പെടുത്തുന്നുണ്ടാവില്ല എന്നുള്ളതാണ് യഥാർത്ഥം. ഞാൻ ഒരു മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇവരൊക്കെ ഈ കമൻ്റ് ഇടുന്നുണ്ടല്ലോ, വളരെ മോശമായിട്ടുള്ള കമൻറ്റ്. സ്വന്തം ഭാര്യയോ അല്ലെങ്കിൽ സ്വന്തം ഉമ്മയൊക്കെ ഇങ്ങനെ കമൻ്റ് ഇടാൻ ഇവനെ കൊണ്ട് കഴിയുമോ? അതാണ് നമ്മൾ ഒരുപാട് സൊസൈറ്റി ഒരുപാട് ഒരുപാട് മാറേണ്ടതുണ്ട്. ഈ ഒരു ഇത്തരം സൊസൈറ്റിയിൽ നമ്മൾ നമ്മൾ ഇപ്പം നമ്മൾ പല പല പ്രകൃതി ദുരന്തങ്ങളും നമ്മൾ അനുഭവിക്കുന്നു. ഞാൻ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രകൃതി ദുരന്തങ്ങൾ കാലാവസ്ഥ വ്യതിയാനമാണെന്ന്. സത്യം പറഞ്ഞാൽ നമ്മൾ കോറി പൊട്ടിച്ചിട്ടോ മരം മുറിച്ചിട്ടൊക്കെയാണ് ഇങ്ങനെയെന്ന്, ഒരിക്കലുമല്ല. മനുഷ്യൻ ചെയ്യുന്ന കർമ്മം ഉണ്ടല്ലോ, കർമ്മം പാതി, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് നമുക്ക് തിരിച്ചടിക്കുന്നത്. ഇവരൊക്കെ വലിയ സേഫ് സോണിൽ ഇരുന്നു കൊണ്ട് ചിലപ്പോൾ ടോയ്ലറ്റിലൊക്കെ ഇരുന്നു കൊണ്ട് അതും ഇതും എഴുതി കുത്താനേ ഇവരെ കൊണ്ട് കഴിയുള്ളൂ. ഇത്തരം മനുഷ്യരെ പോലെ ഇവരെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവരൊക്കെ എന്നും ഇത്തരം മറ്റുള്ളവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി മാത്രമേ പടക്കപ്പെട്ട ചില മനുഷ്യരുണ്ടാവും. അവരാണ് യഥാർത്ഥത്തിൽ ഇത്തരം മനുഷ്യരുടെ ഏറ്റവും മോശമായ സ്വഭാവം തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മളെ കാലഘട്ടവും ഇത്തരം ഇത്തരം കാലാവസ്ഥ വ്യതിയാനങ്ങളൊക്കെ ഉണ്ടാവാറ്. പലപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ, മഴയ്ക്കു വേണ്ടി മഴ അല്ലെ, നമ്മൾ സമൃദ്ധമായി ലഭിക്കേണ്ട ഒരു സമയത്ത് മഴ കിട്ടാതിരിക്കുന്ന സമയത്ത് മഴയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ മതസ്ഥരും പ്രാർത്ഥിക്കാറുണ്ട് മഴയ്ക്ക് വേണ്ടിയിട്ട്. യഥാർത്ഥത്തിൽ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇത്തരം മോശപ്പെട്ട ആളുകൾ ഒരു ഗ്രൂപ്പായിട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇത്രയ്ക്ക് വൃത്തികെട്ട മനുഷ്യർ ആ ഗ്രൂപ്പിലുണ്ടെങ്കിൽ പോലും ആ പ്രാർത്ഥന പോലും സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ് യഥാർത്ഥം. മനുഷ്യൻ ചെയ്ത, നമ്മൾ ചെയ്തതിൻ്റെ ഫലങ്ങൾ മാത്രമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഇനിയെങ്കിലും നമ്മൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. സമൂഹം ഏറ്റവും മോശം സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ സമൂഹത്തിനെ നേർവഴിക്ക് നയിക്കേണ്ടത് നമ്മളെ രക്ഷിതാക്കളും അതേപോലെ തന്നെ നമ്മുടെ മുതിർന്ന തലമുതിർന്ന കാരണവന്മാരൊക്കെ തന്നെ. പലപ്പോഴും ഇന്ന് അവരെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇന്നത്തെ യുവതലമുറ കടന്നു പോകുന്നത്. പലപ്പോഴും യുവതലമുറയ്ക്ക് യഥാർത്ഥ ജീവിതം എന്തെന്നും ഈ പഴയ മനുഷ്യർ ജീവിച്ച കഷ്ടപ്പാടും ത്യാഗവും ഒന്നും അറിയാത്തത് കൊണ്ടാണ്. പക്ഷേ അറിയാത്തത് കൊണ്ടല്ല, അവർ ഇപ്പോഴത്തെ തലമുറ ചിന്തിക്കുന്നത് ഞങ്ങൾ ഒരുപാട് വളർന്നിട്ടുണ്ടെന്നും മറ്റുള്ളവർ ഞങ്ങൾ പറയുന്നത് കേൾക്കണം എന്നൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് അടിക്കടി ഇത്തരം പ്രകൃതി ദുരന്തങ്ങളൊക്കെ നമ്മൾ ഓരോ സമയവും നമ്മളെ വേട്ടയാടുന്നത്.
ഈ സാഹചര്യത്തിൽ ഈ തലമുതിർന്ന കാരണവന്മാർ തന്നെ ഈ കോലം കെട്ടുമ്പോഴും അതും വലിയൊരു വിഷയമാവുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ ഈ യുവതലമുറ അവർ പറയുന്നതും ശ്രദ്ധിക്കാതെ വരും. അതിനൊക്കെ നേർത്ത ഒരു നേറുദാഹരണമാണല്ലോ നമ്മളിപ്പോൾ കണ്ടത്.
വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.